തൊട്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ സുഹൃത്ത് നമ്മളോട് പങ്കുവച്ച ഒരു ഒരു വളരെ മനസ്സിൽ തറച്ചു നിൽക്കുന്ന ഒരു അനുഭവമാണ് ഷെയർ ചെയ്യുന്നത്.
ഉം.
അതായത് അദ്ദേഹം ഖുർആൻ ക്ലാസ് എടുക്കുന്ന സ്ഥലത്തൊരു ഒരു ഒരു പിന്നെ പ്രായമായ ഒരാൾ പിന്നെ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് ചോദിക്കുകയാണ്, അതായത് ഒരു അല്പസമയം എനിക്കൊന്ന് നീക്കിത്തരാനുണ്ടാവുമോ? അപ്പോൾ പതിവില്ലാത്തൊരു ചോദ്യവും ആ ചോദ്യത്തിലൊരാകാംക്ഷയും എന്തിനായിരിക്കാം അദ്ദേഹം തന്നെ കാണാൻ ആവശ്യപ്പെടുന്നത് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു, തൊട്ടടുത്ത വക്തിന് തന്നെ ഞാൻ പള്ളിയിലുണ്ടാകും, നിങ്ങളൊന്ന് അങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് അവിടെ വെച്ച് കാണാമെന്ന് പറയണം.
ഉം.
അങ്ങനെ നമസ്കാര ശേഷം ഇദ്ദേഹം വേഗം ഈ പിന്നെ ഉസ്താദിൻ്റെ അടുത്തേക്ക് വേഗം വരുന്നു.
ഉം.
എന്നിട്ട് മൊബൈൽ എടുത്തിട്ട് കൊടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഉസ്താദിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയണത്, ഇതിൽ നിന്ന് ഒരു ഖുർആനിൻ്റെ ഒരു ആപ്പ് എനിക്കൊന്ന് ഇൻസ്റ്റാളാക്കി തരുമോ?
ഉം.
അപ്പോൾ അത് സാധാരണ അതത്ര ഒരു വലിയൊരു കാര്യമല്ലല്ലോ. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇഷ്ടം പോലെ നമുക്ക് ആപ്പുകളുണ്ടല്ലോ, അപ്പോൾ പിന്നെ അതെന്താ ഒരു പ്രത്യേകത എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹം അതിൻ്റെ പിന്നിലുള്ളൊരു സംഗതി പുറത്തേക്ക് പറയുന്നത്. നമ്മളുടെ ഒരു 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 പ്രഭാഷകൻ്റെ ഒരു പ്രസംഗം വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം കേൾക്കുകയാണ്.
ഉം.
അപ്പം അത് കേട്ടതിൻ്റെ ഒരു രത്നച്ചുരുക്കം ഇവിടെ പറയണം. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിൻ്റെ ആ ക്ലാസ്.
ഉം.
അപ്പോൾ ആ ക്ലാസ്സിൽ അദ്ദേഹം പറയണത്, എൻ്റെ ശബ്ദം കേൾക്കുന്നവരെ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, ഓരോ ദിവസവും നിങ്ങൾ ഒരു ജുസ് നിങ്ങൾ പാരായണം ചെയ്യണം. ഒരു ജുസ് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? വിശുദ്ധ ഖുർആൻ പൂർണ്ണമായിട്ട് ഖത്മ് ചെയ്യാൻ കഴിയും, പൂർത്തിയാക്കിയിട്ട് ഓതാൻ കഴിയും. അപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിൽ തറച്ചൊരു സംഗതിയാണത്. എന്നിട്ട് അദ്ദേഹം പറയണത്, നിങ്ങളത് അർത്ഥം അറിയണമെന്നില്ല, അപ്പം നിങ്ങൾക്കറിയില്ലേ അല്ലദീന കഫറു, അപ്പോൾ കാഫിർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അത് മതി. ആമനു, അത് നിങ്ങൾക്കറിയില്ലേ? ജഹന്നം, ജന്നത്ത്, ഇതിൻ്റെയൊക്കെ അർത്ഥം നിങ്ങൾക്കറിയില്ലേ? അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യ സ്റ്റെപ്പ് വെച്ച് നിങ്ങൾ തുടങ്ങി. ഇനി അതിനു സാധ്യമല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ ആകെ 20 പേജാണല്ലോ ഒരു ജുസുയിലുള്ളത്. അപ്പോൾ ഓരോ വക്തിനും അതിനെ ഡിവൈഡ് ചെയ്തൊരു 4 5 പേജ് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് പാരായണം നടത്തുക. അപ്പോൾ 5 വക്തും എന്തായാലും നിങ്ങൾ പള്ളിയിൽ പോവുമല്ലോ. അപ്പോൾ ഈ 5 വക്തും കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ജുസ് പൂർത്തിയാക്കാൻ കഴിയുന്നു. ഈ ഒരു പ്രഭാഷണം അദ്ദേഹം അങ്ങനെ നെഞ്ചിലേറ്റിയെന്നാണ്.
അതിൻ്റെ ഒരല്പ ഇടയിലൊരു കാര്യം, ഇപ്പോൾ പാരായണം ചെയ്താൽ മതി, അർത്ഥം ശ്രദ്ധിക്കേണ്ടതില്ല എന്ന് പറഞ്ഞല്ലോ. ശരിയാണത്, വളരെ കറക്റ്റാണത്. കാരണം മറ്റു ഇപ്പോൾ ഹദീസ് ഗ്രന്ഥം അത് പാരായണം ചെയ്യപ്പെടുക എന്നുള്ളത് ഇബാദത്തല്ല, ഈ ഖുർആനിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്, മുതഅബ്ബദു തിലാവയാണ്.
അതെ,
തിലാവത്ത് ഇബാദത്താണ്. നമ്മുടെ നമസ്കാരം, നോമ്പ്, മറ്റു ഇബാദത്തുകൾ പോലെ ഒരു ഇബാദത്താണ് തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് കേവലം പാരായണം ചെയ്യുന്നതിൽ തന്നെ പ്രതിഫലങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ ആശയങ്ങളും അതിൻ്റെ അർത്ഥവും അതിൻ്റെ ഹെഫലുകളുമൊക്കെ പിന്നീട് അതിൻ്റെ ഉപ പ്രതിഫലങ്ങളും പ്രാധാന്യങ്ങളുമായി വരുന്നതുമാണ്.
അതെ. അപ്പോൾ എന്നിട്ട് അദ്ദേഹം പിന്നെ അത് പറയണത്, ഞാനിപ്പോൾ 3 കൊല്ലമായി ഇതുവരെയും ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ആ ഒരു ചര്യ വിട്ടിട്ടില്ല.
ഉം.
അങ്ങനെ പറഞ്ഞാൽ എന്താണ്, അദ്ദേഹം ഓരോ ദിവസവും ഒരു ജുസു പാരായണം ചെയ്യും. അന്ന് ആ പ്രഭാഷണം കേട്ടത് മുതൽ അദ്ദേഹം തുടങ്ങിയതാണ്.
ഉം.
അങ്ങനെ തുടങ്ങി അദ്ദേഹം പറയണത്, പിന്നീട് കഴിഞ്ഞ റമദാൻ മുതൽ ഞാൻ എന്ത് ചെയ്തു, ഒന്ന് സിസ്റ്റം ഞാൻ മാറ്റിപ്പിടിച്ചു. എന്ന് മാറ്റിപ്പിടിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്, അദ്ദേഹം ഒരു മാസത്തിൽ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ പാരായണം ചെയ്ത് തീർത്തത് ഈ റമദാൻ മുതൽ അദ്ദേഹം എന്ത് ചെയ്യാൻ ആരംഭിച്ചു, അർത്ഥം കൂടി വായിക്കാൻ തുടങ്ങി.
ഉം.
അങ്ങനെ ഞാൻ സമയമെടുത്ത് ഒരു ജുസ് ഞാൻ 2 മാസം കൊണ്ട് പൂർത്തിയാക്കുന്നിടത്തേക്ക് ഞാൻ എത്തി. എന്നിട്ട് അദ്ദേഹം പറയണത്, ഒരു വേള ഈ ഒരു പിന്നെ ഞാൻ ഈ ഓതുന്ന ഈ ഒരു ഖുർആൻ എൻ്റെ മൊബൈലിൽ നിന്ന് നഷ്ടപ്പെട്ടു, ഇനിയാണ് അതിൻ്റെ ഒരു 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 ട്വിസ്റ്റ് കിടക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പല ആപ്പുകളും അതിൽ ഇൻസ്റ്റാൾ ചെയ്തു, പക്ഷേ ഈ ഒരു ആപ്പ് കിട്ടിയില്ല. എന്നിട്ട് അദ്ദേഹം എവിടേക്ക് ചെല്ലുകയാണ്, ഒരു മൊബൈൽ കടയിലേക്ക് ചെല്ലുകയാണ്.
ഉം.
എന്നിട്ട് അവിടെ ചെന്നിട്ട് പറയുന്നു, കുട്ടികളെ ഇതിൽ ഞാൻ അങ്ങനെ ഒരു സംഭവം ഖുർആൻ ഓതിയിരുന്നു, നിങ്ങൾ ഖുർആനൊന്ന് എടുത്തു തരി, അതായത് പരിഭാഷ അടക്കമുള്ളൊരു ഖുർആൻ നിങ്ങൾ എടുത്തു തരി. അപ്പോൾ അവർ പലതും എടുത്തു നോക്കുമ്പോൾ നമ്മൾ സാധാരണ ഓതുന്നൊരു ഖുർആൻ കിട്ടിയില്ലെങ്കിൽ നമുക്ക് അസ്വസ്ഥപ്പെടുമല്ലോ, അതൊന്നും ഇയാൾക്ക് ശരിയാകുന്നില്ല. അവസാനം ഇയാളുടെ വെപ്രാളവും <clears throat> ഇയാളുടെ ഒരു നിരാശയൊക്കെ കണ്ടപ്പോൾ ആ മറ്റേ കടയിലെ ഒരാൾ പറഞ്ഞു, നിങ്ങൾ ഇവിടെ വന്നാൽ ഇനി ഏത് മൊബൈൽ കടയിൽ പോയാലും നിങ്ങൾ വിചാരിച്ച ഖുർആൻ കിട്ടൂല, നിങ്ങൾ നിങ്ങളുടെ ഒരു പണ്ഡിതനെ പോയിട്ട് ഇത് കാണുക, എന്നിട്ട് കണ്ടിട്ട് അയാളോട് ഈ വിഷയം പറയാം.
ഉം.
ഈ വിഷയം പറഞ്ഞാൽ അത് പെട്ടെന്ന് പരിഹരിക്കുന്നു. കേട്ടത് എപ്പോഴേ തൊട്ടടുത്ത നിമിഷം നമ്മളുടെ ഈ സുഹൃത്തിനെയാണ് അയാൾ ഫോണിൽ വിളിക്കുന്നത്. എന്നിട്ട് പറയുന്നു, ഉസ്താദ് എനിക്ക് നിങ്ങളെപ്പോൾ കാണണം. അപ്പം നിങ്ങൾ ആലോചിച്ചു നോക്കുക, ആ ഖുർആൻ ഓതാൻ കഴിയാത്ത അല്ലെങ്കിൽ താൻ സംതൃപ്തിയോടുകൂടി പാരായണം ചെയ്യുന്ന ആ ഒരു രൂപത്തിൽ അത് ഓതാൻ കഴിയാത്ത ആ ഒരു അവസ്ഥയിൽ അദ്ദേഹം വെപ്രാളപ്പെട്ട് നടക്കുകയാണ്. അങ്ങനെ ഈ സുഹൃത്ത് പെട്ടെന്ന് അദ്ദേഹം പരിചയപ്പെട്ടതും പിന്നെ ഒരു ആപ്പ് പരിചയപ്പെടുത്തിയപ്പോൾ ആ ഒരു ആപ്പിലാണ് ഇദ്ദേഹം ഓതുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൽ ഖുർആൻ എടുത്തു കൊടുത്തു, ഖുർആനിൻ്റെ അർത്ഥം എടുത്തു കൊടുത്തു, അടയാളം വെക്കേണ്ട രൂപവും അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു, പരിശീലിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഈ സുഹൃത്ത് പറയാണ്, അദ്ദേഹത്തിനുണ്ടായൊരു സന്തോഷം എത്രയെന്നറിയും. അങ്ങനെ ഈ പണ്ഡിതനായ നമ്മുടെ സുഹൃത്ത് പറഞ്ഞു, ഇപ്പം എനിക്കും നിങ്ങൾ ഓതുന്ന കൂലി കിട്ടിയില്ലേ? അപ്പം അദ്ദേഹം ചേർത്ത് പറയണത്, നിങ്ങൾക്കും കിട്ടി, എനിക്ക് ആദ്യം പറഞ്ഞു തന്ന ഉസ്താദിന്. അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ഇദ്ദേഹം വിശുദ്ധ ഖുർആനിൻ്റെ ആ ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കി ഓതുക എന്നുള്ള ഒരു പതിവിലേക്ക് ഇദ്ദേഹം കടന്നു വരുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് പറയാനുള്ളത്, നമ്മൾ പിന്നെ പലതരത്തിലുള്ള ഇത് ഒരു ചെറിയൊരു നന്മ, നമുക്ക് നേരിട്ട് അനുഭവമുള്ളൊരു നന്മ, ഇങ്ങനെ സ്ഥിരമായി കൊണ്ടു നടക്കുന്ന എത്ര ആളുകളുണ്ട്.
ഇതിലിപ്പോൾ രണ്ട് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നത്. ഒന്ന്, അദ്ദേഹം ആ ഒരു പരിചിതമായ ആപ്പ് അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത, അത് ആപ്പിൽ മാത്രമല്ല, ശരിക്ക് നമ്മൾ സ്ഥിരം ഓതുന്ന ഖുർആൻ നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഒരു അസ്വസ്ഥതയാണ്.
അതെ അതെ അതെ
നമ്മൾ ഓതുന്ന ഖുർആൻ ചിലപ്പോൾ അതേ എന്താണ് ഹത്തിലുള്ള അതേ മുസഹഫിലുള്ള റഖം ഉസ്മാൻ അതേ അതൊക്കെ തന്നെ ആയിരിക്കാം, ചട്ട വേറെ ആയിരിക്കാം എന്ന്, പക്ഷെ എന്നാലും അതിനെ കിട്ടണം.
അതെ
പള്ളിയിൽ ഓരോരുത്തർ അവരവർ ഓതിയ ഖുർആൻ അവരുടേതായൊരു സ്ഥലത്ത് ഷെൽഫിൽ കറക്റ്റ് വെക്കും അത്. അപ്പോൾ എന്നും വന്നാലും പള്ളിയിൽ ഒരുപാട് ഖുർആൻ ഉണ്ടാവും, പക്ഷെ അവർക്ക് അതന്നെ കിട്ടണം.
അതെ കിട്ടണം.
അപ്പം അതൊരു അങ്ങനെ ഖുർആനിൽ മുസാഫിൽ പോലും അങ്ങനെ ഒരു കണിശതയുള്ള ആളുകൾ, പ്രത്യേകിച്ച് സാധാരണക്കാരായ ആളുകൾ മൊബൈൽ ഫോണിലെ ആപ്പിൽ അത് നിർബന്ധം പിടിക്കുമ്പോൾ അതിൽ അത്ഭുതപ്പെടാനില്ല നമുക്ക്.
ഇല്ല,
കാരണം അത് അവരതിൽ അത്രയും പരിചിതമായി എന്നുള്ളതാണ്.
തീർച്ചയായും.
രണ്ടാമത്തൊരു കാര്യം എനിക്കതൊരു അത്ഭുതം തോന്നിയത്, അദ്ദേഹം ഇങ്ങനെ ഒരു മാസം എടുത്ത് ഖുർആൻ മുഴുവൻ പാരായണം ചെയ്യുന്നൊരു പതിവ് വർഷങ്ങളായി നിലനിന്നു, വർഷത്തിൽ നിലനിന്നു. പിന്നീട് അടുത്ത റമദാൻ മുതൽ അദ്ദേഹം ആശയം സഹിതം പാരായണം ചെയ്യുന്നൊരു സ്ഥിതിയിലേക്ക് എത്തി. അപ്പോൾ എന്നിട്ട് ഒരു ജുസ് ഒരു മാസം കൊണ്ടാണ് അദ്ദേഹം 2 മാസം, ഒരു ജുസ് 2 മാസം എടുത്താണ് അദ്ദേഹം പൂർത്തിയാക്കിയത് എന്ന് പറഞ്ഞു.
2 മാസം പൂർത്തിയാക്കുക.
അപ്പോൾ ഒരു മാസമെടുത്ത് ഖുർആൻ മുഴുവൻ പാരായണം ചെയ്ത ഒരു വ്യക്തി ഒരു ജുസ് 2 മാസം കൊണ്ടാണ് അർത്ഥസഹിതം പൂർത്തിയാക്കുന്നത്.
വായിച്ചു.
അപ്പോൾ ഞാനിത് ആലോചിക്കുന്നത്, ഇത് വായിക്കാനാണ് നമുക്ക് ഇത്രയും സമയം, 2 മാസം ഒരു ജുസ്.
അതെ
അപ്പോൾ ഇത് തയ്യാറാക്കിയ മുഫസ്സിറുകൾ, പണ്ഡിതന്മാർ, ഇപ്പം നമ്മുടെ മലയാളത്തിലെ അമാനി മൗലവി, മർഹൂം അമാനി മൗലവി, അതുപോലെ തന്നെ ഇമാം റാസി, ഇബ്നു കസീർ റഹിമഹുമുല്ലാഹു അജ്മഈൻ, അവരൊക്കെ എത്ര സമയമെടുത്തായിരിക്കും.
അതെ അതെ മർഹൂം.
ഇപ്പം നമ്മൾ വായിക്കാൻ തന്നെ എത്ര സമയമാണ്, 2 മാസം കൊണ്ടാണ് ഒരു ജുസ് കംപ്ലീറ്റ് ആവുന്നത്, ഒരു ജുസ് കംപ്ലീറ്റ് ആവുന്നത്.
അതെ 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 അതെ
പിന്നെയും ബാക്കി 29 ജുസ് കിടക്കുകയാണ്, 30-ൽ ഒന്നേ കഴിഞ്ഞിട്ടുള്ളൂ.
കിടക്കുക. അതെ
അപ്പോൾ അവരൊക്കെ എത്ര സമയമെടുത്തിട്ടായിരിക്കും, എത്ര അധികം എഫേർട്ടുകൾ ഖുർആൻ അതിൻ്റെ വിശദീകരണത്തിലേക്ക് അത് പഠിക്കണം. എത്ര വിശദീകരണങ്ങൾ, എത്ര തഫ്സീറുകൾ, ഒരായത്തിൻ്റെ ഒരല്പം വ്യാഖ്യാനത്തിന് വേണ്ടി അവരെന്തൊക്കെ വായിക്കണം, അവരെന്തൊക്കെ പഠിച്ചിട്ടുണ്ടാകണം.
തീർച്ചയായും
മാഷാ അല്ലാഹ്. അത് ആ ഒരു ചിന്തയാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്.
തീർച്ചയായും ഈ ഒരു അനുഭവം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ എൻ്റെ ശ്രോതാക്കളോട് പറയാനുള്ള കാര്യം വളരെ പെട്ടെന്ന് പറയട്ടെ. ഒന്ന്, ഇതുപോലത്തെ ഒരു നന്മ നമ്മുടെ ജീവിതത്തിൽ, നന്മ എന്നല്ല നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഇപ്പം ഇയാൾക്ക് നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ പോയിട്ട് പറയാൻ കഴിയും, അള്ളാഹുവേ ഞാനിങ്ങനെ സ്ഥിരമായി ചെയ്യുന്ന ആളാണ്, എനിക്കെന്ത് ചെയ്യണം, അതിനുള്ള തക്കതായ പ്രതിഫലം നൽകണേ എന്ന് പറയാനുള്ള ഒരു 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 ത്രാണി, ഒരു ശക്തി അയാൾക്കുണ്ടാകും.
അത് തീർച്ചയായും അള്ളാഹിൻ്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓഫർ ചെയ്തിട്ടുള്ളത് കൂടിയാണല്ലോ.
യശ്ഫഉ, ഷഫാഅത്ത് നൽകുമെന്നാണല്ലോ പരിശുദ്ധ ഖുർആൻ അതിലെ വചനങ്ങൾ.
അതെ അതെ.
അത് പരലോകത്ത് ഷഫാഅത്ത് നൽകുമെന്ന് മാത്രമല്ല, സ്വർഗത്തിൽ ഒരു മനുഷ്യൻ പാരായണം ചെയ്ത ഹെഫലാക്കിയ സൂറത്തുകൾ പ്രകാരം അയാൾ അങ്ങനെ ഉയരത്തിലേക്ക് ഇറക്കി എന്ന് പറയപ്പെടും അയാളുടെ എന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അപ്പോൾ ഉന്നതമായ പദവികൾ കരസ്ഥമാക്കാൻ, സ്വർഗത്തിൽ കരസ്ഥമാക്കാനും ഖുർആൻ പാരായണവും ഖുർആൻ പഠനവും അയാളെ പ്രാപ്തനാക്കുന്നുണ്ട് എന്നുമാണ്.
രണ്ടാമത്തെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇതേപോലുള്ള നന്മകൾ വേണം എന്നുള്ളതാണ് ഒന്നാമത് പറഞ്ഞത്. രണ്ടാമത്തെ ഒരു കാര്യം, ഖുർആനിനൊരു ടേസ്റ്റ് ഉണ്ട്.
ഉം.
അത് അതിനെ ശ്രദ്ധിക്കുന്ന മനസ്സുകളെ അതിൻ്റെ ആഴങ്ങളിലേക്ക് അത് വലിച്ചു കൊണ്ടുപോകും.
ഉം.
അതിൻ്റെ ഒരു പ്രത്യക്ഷമായൊരു ഉദാഹരണമാണ് നമ്മൾ ജനിച്ചത് മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് സൂറത്ത് ഫാത്തിഹ. ഇതുവരെയും നമുക്ക് മടുത്തിട്ടില്ല. അത് ഖുർആനിൻ്റെ ഒരു അമാനുഷികതയാണ്. അപ്പോൾ ഈ ഒരു മധുരം നുകരാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആയുസ്സിൽ നമുക്ക് ഭാഗ്യം കിട്ടിയാൽ പ്രിയപ്പെട്ടവരെ, ശ്രോതാക്കളെ, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്നതുകൂടി ഈ ഒരു അനുഭവവുമായി അവസാനിപ്പിക്കുമ്പോൾ ചേർത്ത് വെക്കുകയാണ്.